അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എല്ലാവരും നന്നായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇടുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറയുകയാണ്. ഇതൊരു പുതിയ ചാനലായിട്ട് ഞാനിട്ട ഷോർട്ട് വീഡിയോകൾ നൂറ്റി എൺപത്തൊമ്പതോളം പേര് കണ്ട് അത് ഒരു നല്ലൊരു അറിവ് എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിന് ഞാൻ അതിയായിട്ട് സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ ഇനി കാണുന്നവരും കണ്ടവരുമൊക്കെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നെയും നിങ്ങളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഴ്ചയിലെയും വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ, അതായത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ നമ്മൾ മറക്കാതെ ഈ തിബ്ബിസ്വലാത്ത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഞാൻ ഈ പറയുന്ന രീതിയിൽ ചൊല്ലുകയാണെങ്കിൽ ഇനി എത്ര വലിയ അസുഖങ്ങളായാലും പിന്നെ ബുദ്ധിമുട്ടുകൾ, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, യാത്രാ ബുദ്ധിമുട്ടുകൾ, ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിഹാരമാണ് ഈ തിബ്ബിസ്വലാത്ത്. എൻ്റെ അനുഭവമാണ്. എനിക്ക് സ്കിന്നിന് പ്രശ്നം വന്ന്, എൻ്റെ ഉമ്മാക്ക് കാലിന് ബുദ്ധിമുട്ടുകൾ വന്ന്, അപ്പോഴൊക്കെ മുടങ്ങാതെ ഞാൻ ഈ ചൊല്ലി തിബ്ബിസ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ അസുഖങ്ങളെല്ലാം മാറ്റി തന്നിട്ടുണ്ട്. എന്നെയും നിങ്ങളെയും ഈ വീഡിയോ കാണുന്നവരെയും കാണാത്തവർക്കും എന്തെല്ലാം അസുഖങ്ങളും മുറാദുകളും ഉണ്ടെങ്കിലും എല്ലാം അള്ളാഹു ഈ തിബ്ബിസ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ശിഫയാക്കട്ടെ. ചൊല്ലേണ്ട വിധം: അസ്തഗ്ഫിറുല്ലാഹുൽ അലീം പതിനൊന്ന് പ്രാവശ്യം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം ഇരുപത്തിയെട്ട് പ്രാവശ്യം, ശേഷം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ദിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂറിൽ അബ്സാരി വലിയാഇഹ വഖൂത്തിൽ അർവാഹി വൈദാഇഹ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അതിനുശേഷം അസ്സലാമു അലൈക അയ്യോ നബി വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നൂറ് ശതമാനം ആഴ്ചയിൽ ഒരു ദിവസം വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഇത് തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ നമുക്കൊരു അപകടങ്ങളും വരുത്തുകയുമില്ല. എല്ലാ നമുക്കുള്ള അസുഖങ്ങളെല്ലാം മാറ്റി അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകും. ആമീൻ. വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.